ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന ബിഗ് ബോസ് അനുഭവങ്ങളെക്കുറിച്ച് വാചാലരാവുകയായിരുന്നു കണ്ടസ്റ്റൻസ്. അതിൽ jinto ചേട്ടൻ്റെയും അൻസിബയുടെയും പോർഷൻ എനിക്ക് കുറച്ച് ടച്ചിങ് ആയും ഫണ്ണിയായൊക്കെ ഫീൽ ചെയ്തു. ഫസ്റ്റ് jinto ചേട്ടൻ്റെ പറയുകയാണെങ്കിൽ jinto ചേട്ടൻ ഏറ്റവും കൂടുതൽ വാചാലനായത് ജാൻമണിയെ പറ്റി പറഞ്ഞിട്ടാണ്. ജാൻമണി പോയപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. ജാൻമണി വലിച്ചുപേക്ഷിച്ച സിഗരറ്റിൻ്റെ കുറ്റി ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആൾ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ സിഗരറ്റിൻ്റെ പാക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. ആ ശ്വാസം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇത് കേട്ടിട്ട് രശ്മിൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു, ഇതെങ്ങോട്ടുള്ള പോക്കാണ് എന്നുള്ള രീതിയിൽ. സെയിം ഫീലിങ്സ് തന്നെയായിരുന്നു എനിക്കും. അതുപോലെ അൻസിബയുടെ ഇപ്പോഴത്തെ കംപ്ലൈൻറ്റ് ജാസ്മിൻ അൻസിബയെ ഏതോ ഡിബേറ്റ് ടാസ്കിൽ കുട്ടി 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 എന്ന് വിളിച്ചു എന്നതാണ്. അതിന് അൻസിബ പറയുന്നത് എനിക്ക് ജീവിതത്തിൽ ആദ്യമായി ഞാനൊരു പുഴുവായി മാറുന്നത് പോലെ തോന്നി എന്നാണ്. അതിനുശേഷം ജാസ്മിൻ വന്ന് സോറി പറഞ്ഞെങ്കിലും അത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നൊക്കെ അൻസിബ പറയുന്നുണ്ട്. അതൊരു വലിയ തെറ്റായിരുന്നു എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു പോയി. പക്ഷേ ഗബ്രിയുടെ മുഖത്ത് നോക്കി അൻസിബ പറയുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ കാണാൻ താല്പര്യമില്ലാത്ത ഒരേ ഒരു വ്യക്തി ഗബ്രിയാണ് എന്ന്. അത് ഗബ്രിയുടെ മുഖത്ത് നോക്കി പറയാൻ അൻസിബ കാണിച്ച ധൈര്യത്തെ ഒന്ന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. എന്തായാലും ജിന്റോയും അൻസിബയും പറഞ്ഞതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?